നിങ്ങടെ ചേട്ടാ വീട്ടിലെ ഒന്നാം തരം യൂറോപ്യൻ ക്ലോസറ്റ് ഇല്ലേ ഈ പറമ്പിൽ ഇരിക്കുമ്പോ ആ പുല്ലിന്റെ സ്ഥലോടിലും ആ ഒരു സൊട്ടുരുമിലും കാറ്റും ഒക്കെ വരുന്ന ആ ഒരു സുഖം ആ ഒരു അനുഭൂതി അത് നിനക്ക് പറഞ്ഞാൽ കിട്ടത്തില്ല നീ പോ നല്ല ഫ്ലോ വരുന്നു അയ്യോ എന്താ ചത്ത ഓൾറെഡി ഇത് ഗോമന്ത ചാടി അവൻ ജയില് ചാടി തന്നു ചാടിയാ ആ നീ പോ ഞാൻ ഞാനിതെല്ലാരോടും പറയട്ടെ അയ്യോ എന്റെ പറമ്പില്ല എന്താണോ ഇന്മാരെ കാണുന്നു ഓടുന്നത് ആരെങ്കിലും ഇത് കൂടെ ഓടുന്നുണ്ടോ ഒരാളല്ല ഒരുപാട് പേര് ഓടി കൂടത്തെ ഒരു പോലീസുകാരനുണ്ടോ അയ്യോ എന്നാ സാറേ അത് ഞാനല്ലേ അതെല്ലേ കൊടും ക്രിമിനൽ അത് ഗോവിന്റെ ചാടി ജയിലി ചാടി ഞാൻ അറിഞ്ഞു ജനങ്ങള് അവരെ ആണോ അതെ ഈ പ്രദേശത്ത് എവിടെയെങ്കിലും സി സി ടി വി ഉണ്ടോ ഉണ്ട് ഒന്ന് കാണാൻ പറ്റുമോ അങ്ങോട്ട് നോക്കിയേ എന്റെ ഭാര്യ സി സി ടി വി എന്ന് വിളിക്കുന്നത് അതെ വിളിക്കുന്നത് എന്റെ വീടിന് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും കണ്ടോണ്ട് വന്നതിനോട് വള്ളുമ്പം ഞാനത് കേട്ടിട്ട് നിർമ്മാറിന്റെ കുളിന് കൂടിയത്